നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. നടി ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കേരളക്കാരെ ഒന്നാകെ ഉറ്റുനോക്കിയ കേസായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസാണിത്. ഈ മാസം എട്ടിനായിരുന്നു വിധി വന്നത്. ദിലീപിനെ വെറുതെ വിടുകയായിരുന്നു. dileep കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തി. ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായില്ല. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരനെന്നും കോടതി കണ്ടെത്തുകയുണ്ടായി. Pulsar Suni, Martin Antony, V Manikandan, V P Vijeesh, Vadival Saleem, Pradeep എന്നിവരാണ് കുറ്റക്കാരായത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ജഡ്ജി ഹണി എം വർഗീസാണ് കേസിൽ വിധി പറഞ്ഞത്. ഒന്നുമില്ലായ്മയിൽ നിന്നും തന്റെ കലാപരമായ കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും മലയാള സിനിമയുടെ സമസ്ത മേഖലകളും കൈക്കുമ്പിളിൽ ഒതുക്കിയ നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് അദ്ദേഹം സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടിയെയും mohanlal ഇന്റെയും ഒക്കെ ഒപ്പം എത്തിയത്. അദ്ദേഹത്തോട് ജനങ്ങൾക്കുള്ള ഇഷ്ടം കാരണം ജനപ്രിയ നായകൻ എന്ന പേരും ചാർത്തിക്കൊടുത്തു. അന്നൊക്കെ ദിലീപിന്റെ ഒരു സിനിമ വരാൻ കണ്ണും നട്ട് കാത്തിരുന്ന പ്രേക്ഷകർ ഇന്ന് ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം അരങ്ങേറിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതായത് സിനിമാ പ്രേമികൾ വീട്ടിലെ അംഗത്തെ പോലെ സ്നേഹിച്ചിരുന്ന ഒരു നടനെ വെറുക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന അവസ്ഥ. എന്നാൽ സിനിമാ രംഗത്തുള്ള ആരും തന്നെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ കേസും വിവാദങ്ങളും വന്ന ശേഷം രാമലീലയ്ക്ക് ശേഷം റിലീസ് ചെയ്ത dileep സിനിമകളൊന്നും നിലം തൊട്ടില്ല. കോടികളാണ് dileep സിനിമകളിലൂടെയും നിർമ്മാതാക്കൾക്ക് നഷ്ടമായത്. വലിയൊരു തിരിച്ചുവരവ് നടത്താൻ dileep ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഭബ എന്ന സിനിമ. വിജയം ഉറപ്പിക്കാൻ mohanlal എന്ന മേമ്പോടിയും ചേർത്തിട്ടുണ്ട്. ഇപ്പോഴിതാ കോടതി വിധി വരുന്നതിന് മുമ്പും ശേഷവുമുള്ള ദിലീപിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും കേസുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ചിന്തകളും പങ്കുവയ്ക്കുകയാണ് aleppeyashraf. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ സംശയത്തോടെ പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസത്തെ കുറിപ്പിലൂടെ manjuwarrier വ്യക്തമാക്കി തരികയാണ് ചെയ്തതെന്ന് അഷ്റഫ് പറയുന്നുണ്ട്. കോടതി വിധി കേട്ട ശേഷം പുറത്തു വന്ന ദിലീപിന്റെ ശരീരഭാഷയും പ്രതികരണവും വ്യത്യസ്തമായിരുന്നു. അവിടെ ഒരു അല്പം ബബബ കാണിച്ചിരുന്നുവെങ്കിൽ പ്രശ്നങ്ങൾ ഇത്രത്തോളം രൂക്ഷമാകില്ലായിരുന്നു. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അല്പം പോലും മാനസാന്തരം വന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. മഞ്ജു വാര്യരെയും മീഡിയയെയും പോലീസിനെയും വരെ വെല്ലുവിളിച്ചുള്ള പ്രതികരണമായിരുന്നു. ആർക്കെങ്കിലും അയാളുടെ അല്പം സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ അതുപോലും ഇല്ലാതാക്കുന്നതായിരുന്നു ആ പ്രകടനം. കോടതിയിലേക്ക് dileep പാവത്തിനെ പാവത്താനെ പോലെ കയറിപ്പോകുന്നത് കണ്ടപ്പോൾ പലർക്കും അയാളോട് വിഷമം തോന്നിയിരുന്നു. എന്നാൽ തിരിച്ചിറങ്ങി വന്നപ്പോൾ കാണിച്ച ധിക്കാരവും അഹങ്കാരവും ഒക്കെ താൻ മറന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഇത് കണ്ടപ്പോൾ പഴയൊരു സംഭവം ഓർമ്മ വന്നു. ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ സഹോദരൻ ചാനലിലൂടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചേട്ടനൊന്ന് ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾ തുടങ്ങാൻ ഇരിക്കുന്നതേയുള്ളൂ, ഒരറ്റം മുതൽ ആരംഭിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ എന്ന്. ഒരു പക്ഷേ ഇപ്പോൾ അതിന് തുടക്കം കുറിച്ചതാകാം. തുടക്കത്തിൽ സംശയത്തോടെ പറഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസത്തെ കുറിപ്പിലൂടെ manjuwarrier വ്യക്തമാക്കി തന്നു എന്നുമാണ് aleppeyashraf ദിലീപിന്റെ കാര്യത്തിൽ പ്രതികരിച്ച് പറഞ്ഞത്. ഈ വരുന്ന പതിനെട്ടാം തീയതിയാണ് dileep സിനിമ ഭബ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. പ്രിൻസ് ആൻഡ് the ഫാമിലിയാണ് അവസാനം റിലീസ് ചെയ്ത dileep സിനിമ. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ഭബ നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വലിയ മുതൽ മുടക്കിൽ വിശാലമായ ക്യാൻവാസിൽ അണിയിച്ചൊരുക്കുന്ന ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ ദിലീപിന് പുറമെ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അവതരിപ്പിക്കുന്നു. സിദ്ധാർത്ഥ് ഭരതൻ, ബാലു വർഗീസ്, ബൈജു സന്തോഷ്, അശോകൻ, സലീം കുമാർ, ജി സുരേഷ് കുമാർ, ബിജു പപ്പൻ, ദേവൻ, വിജയ് മേനോൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധി വന്നതിന് പിന്നാലെ aleppeyashraf എട്ടാം പ്രതിയായിരുന്ന ദിലീപിനോട് ക്ഷമ ചോദിച്ചിരുന്നു. dileep കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ച ശേഷമായിരുന്നു ഇത്. ഇതേക്കുറിച്ച് വിശദീകരണം നൽകിയിരിക്കുകയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ aleppeyashraf. താൻ ക്ഷമ ചോദിച്ചതിന് കാരണമുണ്ടെന്ന് aleppeyashraf പറയുന്നു. എന്നെ വലിയൊരു ശത്രുവായി കണ്ട് ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ അഷ്റഫിനോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലെന്ന് dileep പ്രിയദർശൻ ഉൾപ്പെടെ പലരോടും പറഞ്ഞിരുന്നു. ഇതറിഞ്ഞിട്ടും ഞാൻ നിർത്തിയില്ല, തുടർന്ന് കൊണ്ടേയിരുന്നു. ഒരിക്കൽ നികേഷ് കുമാർ റിപ്പോർട്ടർ ടി വിയിലെ ചർച്ചയിൽ എന്നോട് ചോദിച്ചത്, ഇത്രയും രൂക്ഷമായി വിമർശിക്കുന്ന നിങ്ങൾ ദിലീപിനെ വെറുതെ വിട്ടാൽ എന്തു ചെയ്യുമെന്നായിരുന്നു. അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അങ്ങനെ വന്നാൽ ഞാൻ മാപ്പ് ചോദിക്കുമെന്ന് ഞാൻ മറുപടി നൽകി. വാക്ക് പാലിച്ചതിൽ എന്താണ് തെറ്റ്? ദിലീപിൽ നിന്ന് എനിക്കൊരു നേട്ടവും വേണ്ട. ഞാൻ ഇപ്പോഴും എന്റെ ശരികളിൽ ആ കുട്ടിയോടൊപ്പം ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നത് ഈ കൊട്ടേഷന് പിന്നിൽ ദിലീപാണെന്നാണ്. കോടതി വിധിയെ ബഹുമാനിക്കുന്നു. dileep കൊടുത്തതല്ലെങ്കിൽ പിന്നെ ആരുടേതാണ് ഈ കൊട്ടേഷൻ? ആരാണ് ദിലീപിന്റെ തലയിൽ കെട്ടിവെച്ചത്? എത്ര ഉന്നതനായാലും ഈ കൊട്ടേഷന് പിന്നിലുള്ളവരെ കണ്ടെത്തണം. പിന്നിൽ ഒരു മാഡമാണെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇതൊരു സ്ത്രീയുടെ കൊട്ടേഷനാണെന്ന് dileep പറയുന്നത് കേട്ടു എന്ന് ബാലചന്ദ്രകുമാറും പറയുന്നുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിട്ടുകളഞ്ഞത് ആർക്കു വേണ്ടി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുകയാണെന്ന് aleppeyashraf ചൂണ്ടിക്കാട്ടി. ലിബർട്ടി ബഷീർ കേസിലെ വിധിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും aleppeyashraf പരാമർശിച്ചു. കേസിൽ നീതി കിട്ടില്ലെന്ന് തോന്നിയപ്പോൾ രാമൻ പിള്ളയെ പോലെ പ്രഗത്ഭനായ അഭിഭാഷകൻ അപ്പുറത്തുള്ളപ്പോൾ അതിനേക്കാൾ പ്രഗത്ഭരായവരെ വാദിക്കാൻ വെക്കണമെന്ന് അതിജീവിതയോട് ലിബർട്ടി ബഷീർ പറഞ്ഞിരുന്നു. ഇത് സന്ധ്യ മാഡവുമായി ആലോചിക്കണമെന്ന് ആ കുട്ടി പറഞ്ഞു. ഇത് പ്രകാരം ബഷീർക്ക തിരുവനന്തപുരത്ത് പോയി സന്ധ്യ മാഡത്തെ നേരിട്ട് കാണുന്നു. പ്രഗത്ഭരായ വക്കീലന്മാരെ വെച്ചില്ലെങ്കിൽ കേസിൽ തോൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആലോചിക്കട്ടെ എന്നാണ് സന്ധ്യ മാഡം പറഞ്ഞത്. ഈ ഉത്തരവും കാത്ത് ബഷീർക്ക മൂന്ന് പ്രാവശ്യം സന്ധ്യ മാഡത്തെ കണ്ടു. ഡൽഹിയിൽ നിന്നും പ്രഗത്ഭരായ വക്കീലന്മാരെ കൊണ്ടുവരാമെന്നും ആ ചെലവ് വഹിക്കാമെന്നും സന്ധ്യ മാഡത്തെ അറിയിച്ചിരുന്നതെന്ന് ബഷീർക്ക പറയുന്നു. പക്ഷേ അതിനവർ തയ്യാറായില്ല എന്ന് ബഷീർക്ക നിരവധി ചാനലുകളിലൂടെ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ. ജോമോൻ പുത്തൻപുരയ്ക്കൽ പ്രത്യാശ നിറഞ്ഞ ഒരു കാര്യം പറയുന്നുണ്ട്. തെളിവില്ല എന്ന് പറഞ്ഞ് കീഴ്ക്കോടതി തള്ളുന്ന കേസുകൾ മേൽക്കോടതിയിലെത്തുമ്പോൾ ചില തെളിവുകൾ പൊന്തി വരാറുണ്ട്. ചിലപ്പോൾ കുറച്ച് കാലതാമസം എടുത്തെന്ന് വരാം എന്നാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞത്. കഞ്ഞി കുടിക്കാൻ പോലും നിർവാഹമില്ലെന്ന് പറഞ്ഞ മീഡിയയ്ക്ക് മുന്നിൽ കരഞ്ഞ ഒന്നാം പ്രതി സുനിൽകുമാറിന്റെ അമ്മയെ നമ്മളെല്ലാവരും മറന്നിട്ടില്ല. അത്തരം പശ്ചാത്തലമുള്ള സുനിക്ക് ജാമ്യം ലഭിക്കാൻ സുപ്രീം കോടതി വരെ പോയതും കോടതിയിൽ വിലയുള്ള കാറിൽ ചുറ്റിയടിച്ച് കറങ്ങി ആഡംബര ജീവിതം നയിക്കാനുള്ള പണവും സൗകര്യവും നൽകിയത് ആരാണെന്ന് അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ല. ഇതൊക്കെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നീതി ലഭിച്ചേനെ എന്നുമാണ് aleppeyashraf പറയുന്നത്.